ശരിക്കും മനസ്സിലാക്കണം, നമ്മുടെ നിസ്കാരം എന്ന് പറഞ്ഞാൽ അതാണ്. നിസ്കാരത്തിന്റെ അന്തസ്സത്ത ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. നിസ്കാരം എന്ന് പറഞ്ഞാൽ കേവലം ഒരു ചടങ്ങല്ല. നിസ്കാരം കേവലം ഒരു ചടങ്ങല്ല. നിസ്കാരം എന്ന് പറയുന്നത് അള്ളാഹുമായുള്ളൊരു മുനാജാത്താണ്. അള്ളാഹുമായുള്ള മുനാജാത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹുമായുള്ള അഭിമുഖ സംഭാഷണം. അതുകൊണ്ടാണ് നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത് അസ്സലാത്തു മിഅറാജുൽ മുഅ്മിൻ. നിസ്കാരം എന്ന് പറയുന്നത് സത്യവിശ്വാസിയുടെ മിഅറാജാണ്. ഏഴാകാശങ്ങൾ താണ്ടണം, എന്നിട്ട് അള്ളാഹുമായി കൂടുതൽ അടുക്കണം. പരിശുദ്ധ ഖുർആൻ പറയില്ല, ഖാബ ഖൗസൈനി ഔ അദ്നാ. അത്രമാത്രം അള്ളാഹുമായിട്ട് മുത്തുനബി അടുത്തു നിന്നു. എന്നിട്ട് സംഭാഷണങ്ങൾ നടത്തി തിരിച്ചു വരുമ്പോൾ ഒരു ഗിഫ്റ്റ് കൊടുത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ ഈ ഉമ്മത്തിന് നിർവഹിക്കാൻ വേണ്ടി. അതാണ് നിസ്കാരം. ആ നിസ്കാരത്തെക്കുറിച്ചാണ് പറഞ്ഞത് ഒരു മിഅ്റാജാണെന്ന്. ഇപ്പൊ ഞാനും നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ അള്ളാഹുമായുള്ള സംഭാഷണമല്ലാതെ വേറൊരാളോടും നമ്മൾ സംഭാഷണം നടത്താൻ പാടില്ല എന്നാണ്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നിസ്കാരത്തിന്റെ അവസ്ഥ എന്താ? നമ്മൾ നിസ്കാരത്തിന് കൈയട്ടി കഴിഞ്ഞാൽ ലോകത്തില്ലാത്ത എല്ലാ ചിന്തകളും നമ്മുടെ മനസ്സിൽ കയറി വരികയാണ്. ഏത് പ്രവർത്തനം ചെയ്യുന്ന വ്യക്തിയും ആ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം അയാൾ നിസ്കരിക്കാൻ കൈയട്ടി കഴിഞ്ഞാൽ ആ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ചിന്ത വന്നു. ഒരു കച്ചവടക്കാരനാണെങ്കിൽ അയാളുടെ കച്ചവടത്തെക്കുറിച്ച്, എന്തൊക്കെ സാധനങ്ങൾ ഷോർട്ടാണ് എന്നതിനെക്കുറിച്ച്, എന്തൊക്കെ സാധനം വണ്ടി വരുമ്പോൾ ഇറക്കണം എന്നതിനെക്കുറിച്ച്, ഏതെല്ലാം സാധനം ഓർഡർ ചെയ്യണം എന്നതിനെക്കുറിച്ച്, ഇന്നിപ്പോൾ കച്ചവടം നടക്കോ ഇല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്, നാളത്തെ അവസ്ഥ എന്തായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്ത നിമഗ്നനായി നിസ്കരിക്കുന്നവനാണ് ഒരു കച്ചവടക്കാരൻ. ഞാൻ എല്ലാ കച്ചവടക്കാരും കുറ്റം പറയല്ല, സ്വാഭാവികമായും അതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. ഒരു അടുക്കള ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കൈ കെട്ടിക്കഴിഞ്ഞാൽ ഉടനെ ചിന്ത വരുന്നത് അതൊക്കെയാണ്. അടുക്കളയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും, പാചകവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും, വീട്ടിൽ എന്തൊക്കെ ഇല്ലാത്തത്, എന്തൊക്കെ കൊണ്ടുവരണം, എന്തൊക്കെ ലിസ്റ്റ് തയ്യാറാക്കണം എന്നതിനെക്കുറിച്ചുള്ള ചിന്ത. അതേപോലത്തെ പെരുന്നാൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കൊക്കെ സാധാരണഗതിയിൽ ഡ്രസ്സ് എടുക്കേണ്ടതുണ്ട്. കൈ കെട്ടിക്കഴിഞ്ഞാൽ ഉടനെ വന്ന് ചിന്ത, എന്തൊക്കെ ഡ്രസ്സാണ് വാങ്ങേണ്ടത്, കുട്ടികൾക്ക് ഏത് തരം ഡ്രസ്സാണ് ഒപ്പിക്കേണ്ടത്, നമ്മൾ ഏത് ഡ്രസ്സാണ് എടുക്കേണ്ടത്, എത്ര റുപ്യാണാവും വില, ഏത് ഷോപ്പിലാണാവും വില കുറഞ്ഞു കിട്ടുക, എവിടേക്കാണാവും പോണ്ടത്, ചമ്മാടിക്കാണോ പരപ്പനങ്ങാടിക്കാണോ അപ്പുറത്തേക്കാണോ ഇപ്പുറത്തേക്കാണോ ബസ് കയറേണ്ടത്, ഇതൊക്കെയുള്ള ചിന്തകൾ സ്വാഭാവികമായി നമ്മുടെയൊക്കെ മനസ്സിൽ കടന്നു വരുന്ന ഇത്തരം ചിന്തകൾ. അപ്പൊ നമ്മുടെ നിസ്കാരമൊന്നും യഥാർത്ഥത്തിൽ ഒരു മിഅ്റാജ് അഥവാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയതുപോലുള്ളൊരു നിസ്കാരമായി മാറുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. നമ്മൾ ആരോട് പറയും? ഒരു സംഭവം നിങ്ങൾക്ക് കേൾക്കണോ? കിതാബുകളിൽ കാണാമൊരു സംഭവം.
മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയുന്ന സംഭവം ശരിക്ക് ശ്രദ്ധിക്കുക. കുന്തു ജാലിസൻ മഅൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ജമാഅത്തി മിന സ്വഹാബ. ഞാൻ സ്വഹാബാക്കളൊക്കെ റസൂലുള്ളാഹിന്റെ കൂടെ ഇരിക്കുമ്പോ ആ കൂട്ടത്തിൽ ഞാനുമുണ്ട്. അപ്പൊ ഇത് അതാ റജുലുൻ മിനൽ ബാദിയ, ഒരു ഗോത്രക്കാരൻ അതാ സമീപത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തെത്തുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറഞ്ഞു. വഅലൈക്കും യാ ജമീഅൽ ജുലൂസ്, അലൈക സലാമു യാ റസൂലുള്ളാഹി വഅലൈക്കും യാ ജമീഅൽ ജുലൂസ്. റസൂലുള്ളാഹിക്കും അവിടെ കൂടിയിരിക്കുന്ന എല്ലാ ആളുകൾക്കും ആ വ്യക്തി സലാം പറഞ്ഞു. സുമ്മ ഖാല, എന്നിട്ട് പറയുകയാണ്, ഇഅ്ലമു അന്നല്ലാഹ ഖദ് ഫറള അലൈനാ ഖംസ സ്വലവാത്തിൻ വഖദ് ഇബ്തലൈനാ ബിദ്ദുനിയാ വഅഹ്വാലിഹാ. മനസ്സിലായോ? ഒരാൾ വന്നിട്ട് റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, നബിയെ, അല്ലാഹു തആല 5 നേരത്തെ നിസ്കാരം നമുക്ക് ഫർളാക്കിയിട്ടുണ്ട്. പക്ഷേ ആ നിസ്കാരത്തിൽ നമ്മളവിടെ കയറിക്കഴിഞ്ഞാൽ ദുനിയാവിന്റെ അഹ്വാലുകളും ദുനിയാവ് കൊണ്ടും അല്ലാഹു തആല നമ്മളെ നിസ്കാരത്തിൽ പരീക്ഷിക്കുകയാണ്. നമുക്ക് വേണ്ടത്ര കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല നിസ്കാരത്തിൽ. ദുനിയാവും അതിൻ്റെ മറ്റു അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ കടന്നു വരിക. മാ നുസല്ലി റകഅത്തൻ വാഹിദത്തൻ ഇല്ലാ വഅശ്ഗാലുഹാ ദാഖിലത്തുൻ ഫീഹാ. നിസ്കാരം ആരംഭിച്ചു കഴിഞ്ഞോ അപ്പോ ഈ വക ചിന്തകൾ എന്നെ പിടികൂടുകയാണ്. അദ്ദേഹത്തിന്റെ ആശങ്ക മുത്തനബിയോട് പിന്നെ പങ്കുവെക്കുകയാണ്. ഫകൈഫ യതഖബ്ബലുഹ അല്ലാഹു വഹിയ മുഖ്തലിതത്തും ബിഅശ്ഗാലി ദുനിയാ. ഇങ്ങനെ ദുനിയാവിന്റെ ചിന്തകളുമായി കൂടിക്കലർന്ന ഈ നിസ്കാരം പടച്ചോൻ എങ്ങനെ സ്വീകരിക്കാൻ നബിയൊന്ന് പറഞ്ഞു തരണമെന്ന്. അപ്പൊ നമ്മളെ മാത്രം കുഴപ്പമില്ലത്, സ്വഹാബിമാരുടെ വരെ അവസ്ഥ ഇതായിരുന്നു. അഥവാ നമ്മൾ നിസ്കരിക്കാൻ നിന്നാൽ ലോകത്തില്ലാത്ത ചിന്തകളൊക്കെ കടന്നു വരും. എങ്ങനെയാ നിസ്കാരത്തിന് സാധുത കിട്ടുന്ന ചോദ്യം. ഫഖാല അലിയും കറമല്ലാഹു വജ്ഹ, മഹാനായ അലിയാർ തങ്ങൾ പറഞ്ഞു, ആദി സ്വലാത്തുൻ ലാ യഖ്ബലുഹല്ലാഹു വലാ യൻദുറു ഇലൈഹാ. നിങ്ങൾ ഈ ജാതി നിസ്കാരം നിസ്കരിച്ചാൽ ആ നിസ്കാരം അള്ളാഹ്ക്ക് ആവശ്യമില്ല, പടച്ചോൻ സ്വീകരിക്കൂല, പടച്ചോന്റെ നോട്ടം ആ നിസ്കാരത്തിലേക്ക് കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉണ്ട്. നബി തങ്ങളോടാണ് പരാതിപ്പെട്ടത്. നബി തങ്ങളോട് പരാതിപ്പെട്ട സ്ഥിതിക്ക് അതിന് മറുപടി നബി തങ്ങൾ കൊടുക്കും. പക്ഷെ അലിയാർ തങ്ങൾ അത്രമാത്രം പറയുള്ളൊരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഉടനെ അവിടുന്ന് പ്രതികരിച്ചത്. എന്ത് മനുഷ്യങ്ങൾ ഈ ചോദിക്കണത്? ഇജാതി നിസ്കാരമാണോ നിങ്ങൾ നിസ്കരിക്കണത്? ദുനിയാവിന്റെ ചിന്തകളൊന്നും കടന്നു വരാതെ നിസ്കരിക്കണം, ആ നിസ്കാരം പടച്ചോൻ ആവശ്യമുള്ളൂ. അലി റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടായിരുന്നു, അവർ പ്രതികരിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയാരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഹൽ തഖ്ദിറു യാ അലിയു അൻ തുസല്ലിയ റകഅതൈനി ഖാലിസൻ ലില്ലാഹി തആല മിൻ കുല്ലി ഹമ്മിൻ മശൂലിൻ വവസ്വസ.
അലിയാരെ, നിങ്ങൾക്ക് സാധിക്കുമോ രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ? എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ ഹമ്മിൽ നിന്നും എല്ലാ ചിന്തകളിൽ നിന്നും വിട്ടുനിന്ന് രണ്ട് റക്അത്ത് ഖാലിസായ നിലക്ക് നിസ്കരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ അലിയാരേ? നബി തങ്ങൾ ചോദിക്കുക അലി റളിയല്ലാഹു തആല അൻഹുവിനോട്. അപ്പോ മഹാനായ അലി തങ്ങൾ പറയാ, എനിക്ക് കഴിയും. അന അഖ്ദിറു അലാ ദാലിക്, രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ എനിക്ക് കഴിയും. അപ്പൊ നബി തങ്ങൾ ഒരു ഓഫർ, സമ്മാനം ഓഫർ ചെയ്യാണ്. എന്താണെന്നറിയോ? എന്നാലോ അന ഉഅ്തീക ബുർദത്തി ശാമിയ. അങ്ങനെ രണ്ട് റക്അത്ത് ഒരു ദുന്യാവിയായ ചിന്ത എൻ്റെ മനസ്സിൽ, നിങ്ങളെ മനസ്സിൽ കടന്നു വരാതെ നിങ്ങൾ രണ്ട് റക്അത്ത് നിസ്കാരം പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ശാമിയായ പുതപ്പ് ഞാൻ സമ്മാനമായി തരും. പുതപ്പേ, ഷാമിൽ നിന്ന് കൊണ്ടുവന്ന പുതപ്പുണ്ട്, ആ പുതപ്പ് ഞാൻ നിങ്ങൾക്ക് തരും. ഖാല അലി റളിയല്ലാഹു അൻഹു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അലി റളിയല്ലാഹു നിസ്കരിക്കാൻ നിന്നു. ഫഖാമ അലിയും മിൻ ബൈനി അസ്സഹാബ, സ്വഹാബത്തിന്റെ ഇടയിൽ നിന്ന് അലി റളിയല്ലാഹു നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. വഅസ്ബഗ അൽ വുളൂഅ, വുളൂഅൊക്കെ നല്ലോണം ഭംഗിയാക്കി ചെയ്തു. അങ്ങനെ നിസ്കാരത്തിന് വേണ്ടി നിന്നു, നിയ്യത്ത് ചെയ്തു. ഖാലിസം ബികൽബിഹി, നല്ല ഖലാസോടുകൂടെ നിസ്കാരം തുടങ്ങി. അങ്ങനെ ഒന്നാമത്തെ റുകൂ ചെയ്തു. അങ്ങനെ പിന്നെ രണ്ടാമത്തെ നൃത്തത്തിലേക്ക് വന്നു. അങ്ങനെ ഫലമ്മാ റകഅ ഖാമ മുൻതസിബൻ, രണ്ടാമത്തെ റകഅത്തിലേക്ക് വന്നു. റുകൂഉം ചെയ്തു, ഇഅ്തിദാലും ചെയ്തു. സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞു, ഇഅ്തിദാൽ ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് അദ്ദേഹം തന്നെ അറിയാതൊരു ചിന്ത കടന്നു വന്നു. എന്തായിരുന്നു ആ ചിന്ത എന്നറിയുമോ? ലൗ കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഅ്തീനി അൽ ബുർദത ലഖുത്വാനിയ ലകാനത് ഖൈറൻ ലീ മിൻ തിൽക ശാമിയ. ആ ചിന്ത അറിയാതെ കടന്നു വന്നു. എന്നിട്ട് ആ സുജൂദിലേക്ക് പോയത് എന്ന്. ഇതിനാല് അദ്ദേഹത്തിനൊരു ഭൗതിക ചിന്ത കടന്നുകൂടി. എന്തായിരുന്നു ആ ചിന്ത? എനിക്ക് രണ്ട് റക്അത്ത് നല്ല ഖലാസോടുകൂടെ നിസ്കരിച്ചാൽ മുത്തുനബി ശാമിയായ പുതപ്പ് തരാന്നല്ലേ പറഞ്ഞത്. ആ പുതപ്പ് ഖുത്വാനിയായ പുതപ്പായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഷാമിയായ പുതപ്പിനേക്കാൾ കുറച്ച് മെച്ചപ്പെട്ട പുതപ്പാണ് ഖുത്വാനിയായ പുതപ്പ്. അലി തങ്ങൾക്കതറിയാം, അലിയാർ തങ്ങൾക്കതറിയാം. അപ്പൊ അലിയാർ തങ്ങൾ പറയാണ്, രണ്ട് റക്അത്ത് നിസ്കാരം കഴിഞ്ഞാൽ എനിക്ക് തരുന്ന ആ പുതപ്പ് ഖുത്വാനിയായ പുതപ്പായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന ചിന്ത അറിയാതെ വന്നു. അതോടുകൂടെ ബാത്തിലായില്ലേ? നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞപ്പോൾ മുത്തുനബി ചോദിച്ചു, മാ തഖൂലു യാ അബൽ ഹസൻ, അലിയാരെ എന്താണ് നിങ്ങളെ നിസ്കാരത്തെക്കുറിച്ച് പറയാനുള്ളത്? സമ്മാനം തരാനായോ? സമ്മാനത്തിന് അർഹനാണോ നിങ്ങൾ? ആ സമ്മാനം തരാൻ പറ്റുമോ? എന്താണ് നിങ്ങളുടെ നിസ്കാരത്തിന്റെ അവസ്ഥ ഒന്ന് പറയണമെന്ന് പറഞ്ഞപ്പോ അവിടുന്ന് പറയാണ്, ഹഖീഖയാ റസൂലല്ലാഹ് ഇന്നി സ്വല്ലൈതു റകഅത്തൽ ഉലാ ഒന്നാം റക്അത്ത് ഞാൻ നിസ്കരിച്ചത് ഖാലിയൻ മിൻ കുല്ലി ഹമ്മിൻ വസ്വസ, ഒരു ചിന്തകളോ ഒരു വസ്വാസോ ഒന്നും എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നില്ല ഒന്നാമത്തെ റക്അത്ത് നിസ്കരിച്ചപ്പോ. സുമ്മ സ്വല്ലൈതു റക്അത സാനിയ, രണ്ടാമത്തെ റക്അത്ത് ഞാൻ നിസ്കരിച്ചു. പക്ഷേ ഫദകർതു ഫീ നഫ്സി, ഞാൻ എൻ്റെ സ്വന്തം ശരീരത്തിൽ മനസ്സിലിങ്ങനെ പറഞ്ഞുപോയി, ലൗ കുന്തു തുഅ്തീനി ബുർദതകൽ ഖത്വാനിയ ലകാനത്ത് ഖൈറൻ ലീ മിൻ തിൽക ശാമിയ. അങ്ങ് അവിടെ നിന്ന് എനിക്ക് തരാമെന്ന് പറഞ്ഞ ശാമിയായ പുതപ്പില്ലേ, ആ പുതപ്പിന് പകരം കുത്തുവാനിയായ പുതപ്പായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു പോയി നബിയേ. അപ്പൊ എനിക്ക് നിസ്കാരത്തിൽ ഒരു ഖാലിസായ രീതിയിൽ ദുന്യവിയായ ഭൗതികമായ ഒരു ചിന്തകളും എൻ്റെ മനസ്സിൽ കടന്നു വരാത്ത രീതിയിൽ നിസ്കാരം പൂർത്തിയാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല നബിയേ. മഹാനായ അലിയാർ തങ്ങളുടെ മറുപടി ഇങ്ങനെയായിരുന്നു. നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് വഹഖീഖ യാ റസൂലല്ലാഹ് ലാ യഖ്ദറു അഹദുൻ അൻ യുസല്ലി റകഅതൈനി ഖാലിസൻ ലില്ലാഹ്. അപ്പോ ഒരാൾക്കും ഇതുപോലെ ഖാലിസായ രീതിയിൽ ഒരു ചിന്തകളും മനസ്സിൽ കടന്നു വരാത്ത രീതിയിൽ അല്ലാഹ് എന്ന ഒരൊറ്റ ശക്തിയിൽ മാത്രം മനസ്സിനെ കേന്ദ്രീകരിപ്പിച്ചുകൊണ്ട് നിസ്കരിക്കാൻ ഒരാൾക്കും കഴിയുകയില്ല. നബി തങ്ങൾ പറയാണ്, സല്ലൂ ഫർളക്കും വലാ തതകല്ലമൂ ഫീ സ്വലാത്തിക്കും. നിങ്ങൾ ഫർള് നിസ്കരിച്ചോളി, നിസ്കാരത്തിൽ നിങ്ങൾ സംസാരിക്കരുത്. നിസ്കാരത്തിൽ നിങ്ങൾ സംസാരിക്കരുത്, നിസ്കാരത്തിൽ സംസാരിക്കരുത്. നിങ്ങളെ ചിന്തകളൊക്കെ മനസ്സിൽ കടന്നു വരുമെങ്കിലും നിസ്കാരത്തിൽ ശരിക്കും നിങ്ങൾ നാവ് കൊണ്ട് സംസാരിക്കാൻ പാടില്ല ദുന്യവിയായ കാര്യം. ഫഇന്നല്ലാഹ തആല ലാ യഖ്ബലു സ്വലാത്തൻ മശൂബത്തൻ ബിഅശ്ഗാലിദ് ദുനിയാ. എന്നാൽ ദുന്യാവിയായ കാര്യങ്ങളോട് ശുഗുലായ നിസ്കാരം പടച്ചോൻ കബൂൽ ചെയ്യൂല. ഇങ്ങനെ ദുന്യവിയായ ചിന്തകളോട്, ദുന്യവിയായ ചിന്തകൾ, അതുപോലെ ദുന്യവിയായ ആലോചനകൾ, ദുന്യവിയായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആലോചനകൾ, ആ ഉൾക്കൊള്ളുന്ന നിസ്കാരത്തെക്കുറിച്ച് മുത്തുനബി പറയുകയാണ്, ആ നിസ്കാരം ഒരിക്കലും കബൂലാവുകയില്ല. എന്നാലും നിങ്ങൾ സല്ലൂ, നിങ്ങൾ നിസ്കരിച്ചോളൂ. വസ്തഗ്ഫിറൂ റബ്ബക്കും ബഅദ സ്വലാത്തിക്കും, നിങ്ങളുടെ നിസ്കാരത്തിന് ശേഷം റബ്ബിനോട് നിങ്ങൾ മാപ്പ് ചോദിച്ചോളൂ. ഉണ്ടോ? അപ്പൊ ആ അവസ്ഥയിലാണ് ഇപ്പൊ നമ്മളൊക്കെ നിസ്കാരം.